ഹലോ, ഇന്ന് നമുക്കില്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴത്തിനെ കൊണ്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ. ഇത് നമുക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു നാല് മണി പലഹാരമായിട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് അടുപ്പത്തൊരു പാന് ചൂടാക്കാം. അതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ ഗീ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ചൊരു അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒരുപാടൊന്നും മൊരിയൊന്നും ആവശ്യമൊന്നുമില്ല, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഈ ഒരു അണ്ടിപ്പരിപ്പിന് പകരം നമുക്കിതിലേക്ക് നിലക്കടലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ അതൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഒരു മൂന്നാല് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ ഇതാ ജസ്റ്റ് ഒന്ന് കളറ് മാറുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര കപ്പ് ശർക്കര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം മീഡിയം ഫ്ലെയിമിൽ തന്നെ. ഇനി ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചതും കൂടി ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു ഫില്ലിങ്ങിന് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ശർക്കര പൗഡർ ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ അരക്കപ്പ് ചേർത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ വലിയ വലിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഉരുക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര ഇട്ടുകൊണ്ട് തന്നെ അതൊരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാവുന്ന സമയത്തേക്ക് അതിങ്ങനെ മെൽട്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വേവിച്ച പഴമാണ്. ഞാനിപ്പോൾ രണ്ട് നേന്ത്രപ്പഴം വേവിച്ചതാണിത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം, കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്മാഷർ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു മാവിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇനി ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഒരു കപ്പ് അരിപ്പൊടി, അത് വറുത്തതും ആവാം വറുക്കാത്ത ആവാം, എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി കൈവച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ നന്നായിട്ട് മിക്സായി കഴിഞ്ഞാൽ ഇതിലേക്ക് കാൽ കപ്പ് ഇളം ചൂടുവെള്ളവും കൂടി ഒഴിച്ചിട്ട് വീണ്ടും നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമ്മുടെ മാവ് കിട്ടും കേട്ടോ. ഇനി ഈ ഒരു മാവിലേക്ക് അര ടീസ്പൂണും കൂടി നെയ്യും കൂടി ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മാവ് കുറച്ചും കൂടി സോഫ്റ്റ് ആകും. ഇനി ഈ ഒരു മാവ് നമുക്ക് രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മളിതാ സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മേലയിൽ ഒരു വാഴയില കീറി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലാണ് കേട്ടോ ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാ രണ്ട് പോർഷനാക്കിയിട്ട് നമ്മുടെ മാവ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പോർഷൻ എടുത്ത് ഇതാ ഇതുപോലെ പരത്തി കൊടുക്കുക ഈ ഒരു വാഴയിലേക്ക്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് തന്നെ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ശർക്കര വെച്ചിട്ട് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, പഞ്ചസാര വെച്ചിട്ടായാലും ചെയ്യാം കേട്ടോ. ശർക്കര വെച്ചിട്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, ഒരു നാടൻ ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഇതാ അടുത്ത മാവെടുത്തിട്ട് നമുക്കിതാ ഇതുപോലൊന്ന് പരത്തി കൊടുക്കാം. പരത്തിയതിന് ശേഷം നമ്മളിതാ ഇതിൻ്റെ മേലിൽ നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വളരെ ഈസി ആയിട്ട് നമുക്ക് പരത്താനും പറ്റും, അതുപോലെ തന്നെ ഈസി ആയിട്ട് ഡീമോൾഡ് ചെയ്യാം. കാരണം വാഴയിലയാണല്ലോ, നമ്മൾ വേറൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇനി ഇതാ ഇതിൻ്റെ മേലിൽ വെച്ചതിന് ശേഷം ഇതൊന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമ്മളെന്ത് ചെയ്യുക, ഇത് നമുക്ക് നേരെ ആവി കയറ്റാം. അടച്ചമ്പിൽ കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം ഇതാ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം മീഡിയം ഫ്ലെയിമിൽ. എന്നിട്ടിതാ അരമണിക്കൂറിന് ശേഷം ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇത് കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റാണ്, ഉള്ളിൽ നല്ല ഫില്ലിങ്ങുമാണ്, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. വീട്ടിൽ പെട്ടെന്ന് ആരെങ്കിലും വരുന്നേരം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരം കൂടിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.